ഒരു chena വാങ്ങിയിട്ട് അത് മോചനം കാത്ത് കുറേ ദിവസമായിട്ടോ ഇങ്ങനെ ഇരിക്കുന്നു. ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. പിന്നെ അതിനൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് അത് അവിടെ തന്നെ ഇങ്ങനെ ഇരുന്നു. ഗ്ലൗസ് ഇട്ടിട്ടാട്ടോ ഇക്കാക്ക chena കട്ട് ചെയ്താൽ, അല്ലെങ്കിൽ പിന്നെ ചൊറിയല്ലോ. അങ്ങനെ ആ ചേനയ്ക്കൊരു മോചനമായി. അപ്പോൾ chena കട്ട് ചെയ്തൊരു പ്ലേറ്റിൽ എടുത്തു വെച്ചു. കുറച്ച് തേങ്ങയും ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ 2 തണ്ട് കറിവേപ്പില, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചെറിയ ജീരകം, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുക്ക് ചെയ്യാൻ ആവശ്യം കുറച്ച് വെളിച്ചെണ്ണയും കൂടി എടുത്തു വെച്ചു. അപ്പം chena puzhuk വയ്ക്കാനുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചു. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആ chena ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതിനകത്തേക്ക് ചേനയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി അത് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം അത് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഉപ്പൊക്കെ. എന്നിട്ട് അതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടാട്ടോ വേവിച്ചേ. ഇതിങ്ങനെ തന്നെ വേവിക്കണമെന്നില്ല, കുക്കറിൽ വേവിച്ചാലും മതി കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ വേവിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അത് അടച്ച് വെച്ചത് നല്ലപോലെ ഒന്ന് വേവാൻ വെച്ചു. എന്നിട്ട് മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ആ തേങ്ങ ചിരകി വെച്ചത് അതിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ എടുത്ത് വെച്ച ചെറിയ ഉള്ളി ഒരുപാടൊന്നും വേണ്ട കേട്ടോ, അതേ കുറച്ച് മതി, അത് ഇട്ട് കൊടുത്തു. പിന്നെ വെളുത്തുള്ളി 2-3-4 അല്ലി അതിട്ട് കൊടുത്തു. ഗ്യാസൊക്കെ മാറാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി നല്ലതാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒതുക്കി എടുക്കുമ്പം അതിനകത്തേക്ക് 2-3 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കും. പിന്നെ പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും. കറിവേപ്പില ഇല്ലാതൊരു കളിയില്ല കേട്ടോ. കറിവേപ്പില നമുക്ക് കിട്ടാനുള്ളതുകൊണ്ട് എപ്പോഴും എല്ലാത്തിലും ഇടും. പിന്നെ നല്ലൊരു ഫ്ലേവറും കിട്ടും. അതിൻ്റെ കൂടെ കുറച്ച് ജീരകം കൂടി ഇട്ട് മിക്സിയിൽ അതൊന്ന് പതുക്കെ ഒതുക്കിയെടുത്തു. അരച്ചല്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്തു. അപ്പോഴേക്കും നമ്മുടെ chena ഒരുവിധം നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫോർക്കും കൊണ്ട് കുത്തി നോക്കുമ്പോൾ നമുക്കറിയാമല്ലോ വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ചേനയിലുണ്ടായിരുന്ന വെള്ളം പകുതി നമ്മൾ കളഞ്ഞായിരുന്നു കേട്ടോ. എന്നിട്ട് ആ ചേനയിലേക്ക് നമ്മൾ തേങ്ങ പതിയെ ക്രഷ് ചെയ്തത് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊന്ന് അടച്ച് വെച്ചിട്ട് ആ തേങ്ങയുടെ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ച് ആവി കയറ്റി. ഒരുപാട് നേരം വേവിക്കാനൊന്നും ഇല്ല കേട്ടോ, ഒന്ന് ആവി കയറ്റിയേ ഉള്ളൂ. സംഗതി ഒന്ന് മിക്സ് ചെയ്യാനും കൂടി ഉള്ളൂ. അപ്പോൾ അതിന് മുന്നേ നമ്മളതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ, ഒരു അടപ്പിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് വരും, അതിനകത്തുനിന്ന് നല്ല മണവും വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ 2-3 കറിവേപ്പിലയും അതിൻ്റെ മുകളിലേക്ക് ഇട്ടു. എന്നിട്ട് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതുകളെല്ലാം നല്ലപോലെ ആ തേങ്ങയും ആ ചേനയും തമ്മിൽ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാൻ ഉച്ചയ്ക്കുണ്ടായിരുന്ന മീൻകറി കൂട്ടിയിട്ടാട്ടോ കഴിച്ചേ. സംഗതി അടിപൊളിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് chena ഇങ്ങനെ പുഴുക്ക് വെച്ചിട്ട് കഴിക്കണേ. കൊള്ളായിരുന്നു കേട്ടോ. മീൻകറീൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. നമ്മളിതിന് മുമ്പ് ചേമ്പൊക്കെ വെച്ചപ്പം ഇങ്ങനെ കഴിച്ചായിരുന്നു, അതിൻ്റെ പോലെയൊക്കെ ടേസ്റ്റാണ്. നല്ലപോലെ വെന്ത് ആ മീൻകറിയും കൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ നേരത്ത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു മസ്റ്റ് ട്രൈ ആണെന്ന് പറയില്ല, എന്നാലും വൈകിട്ടൊരു കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ, കപ്പയും ചേനയും ചേമ്പൊക്കെ.